അസ്സലാമു അലൈക്കും. പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ, എൻ്റെ വീഡിയോസ് കാണുന്നവർ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, പിന്നെ എൻ്റെ ചാനൽ കയറിയിട്ട് എല്ലാ വീഡിയോസും കാണണേ. ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ആദ്യം ഒരു ചാനൽ ഉണ്ടായിരുന്നു, അത് എൻ്റെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ പോയി. ഇപ്പോൾ രണ്ടാമത്തെ ചാനലാണ്. അപ്പോൾ എല്ലാവരും എന്താക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനേ രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട്. വേറൊന്നല്ലപ്പാ, നമ്മളെ ഒരു പിന്നെ അച്ഛനെ കൊന്ന പ്രജിൻ, അച്ഛനെ കൊന്ന മകൻ കണ്ടല്ലോ. ആ റൂമും അവിടുത്തെ ഒരു സിറ്റുവേഷനും ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. ഞാനിരുന്ന് കാണലാ എൻ്റെ പണി. അപ്പോൾ അതിനകത്ത് നമ്മൾ കണ്ടല്ലോ ഒരു സാധനം ഇങ്ങനെ നീളത്തിലൊരു തല പോലൊരു കുറേ ചൂടി ചുറ്റിയിട്ടൊരു സാധനം നീളത്തിൽ. അതെന്തപ്പാ സാധനം, എനിക്കറിഞ്ഞൂടാ അതെന്തെന്നാന്ന്. അതിങ്ങനെ രാത്രിയാകുമ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ അതാ പേടി തന്നെ മനസ്സിന്. അത് കാണുമ്പോൾ പേടിയാവുക, എന്താ സംഭവം എന്നറിയണ്ടേ. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഓരോ വസ്തുക്കളെല്ലാം ഇങ്ങനെ കാണിക്കുമല്ലോ, എപ്പോഴും ലൈവ് കാണാമല്ലോ. അപ്പം അതിനുള്ളിലുള്ള വസ്തുക്കളെല്ലാം കാണിക്കുമ്പോൾ നമുക്ക് എനിക്കൊരു പേടി കേട്ടോ, എന്താ നമ്മൾ കാണാത്ത കറുത്തേ കറുത്തേന്ന് പറയുന്നത് കറുത്ത ഓരോ പിന്നെ സാധനങ്ങളും. അഞ്ച് വർഷമായിട്ട് അടച്ചിട്ട മുറിയേ എനിക്ക് ഓർക്കുമ്പം തന്നെ ബേജാറാ. ഇപ്പം ഭൂമിയിലുണ്ടോ അങ്ങനത്തെ ആൾക്കാരെന്ന് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ ഈ കുറേ ന്യൂസും അതും ഇതെല്ലാം നമ്മൾ കൂടുതൽ ആൾക്കാരും കേട്ടത് ഹിന്ദുസിലും മുസ്ലിംസിലായിരിക്കും ഇങ്ങനത്തെ കുറേ ആഭിചാരക്രിയകൾ എന്നെല്ലാം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ക്രിസ്ത്യനിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഇനി മറ്റുള്ളവർ കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല. ഞാനിതുവരെ കേട്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്. പിന്നെന്താ പറയുക, ഇത് കേൾക്കുമ്പം തന്നെ ഭയങ്കര ടെൻഷനും പേടിയൊക്കെ. ഇത്രയും വർഷം ആ പേടിച്ച് വിറച്ച് നിന്ന ഒരു അച്ഛനും അമ്മയും ഞാൻ ചിന്തിക്കുന്നത് നമ്മളെ വളർത്തു ദോഷം കൊണ്ട് മാത്രമാണ് നമ്മുടെ മക്കൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അല്ലാതെ നമ്മളെ മക്കൾ ഒരിക്കലും നമ്മൾക്ക് നേരെ മക്കൾ കൈ ഉയർത്തിയോ അത് നമ്മളെ വളർത്തു ദോഷം മാത്രമാണ്, അല്ലാതെ വേറൊന്നല്ല. നമ്മളെ വളർത്തു ദോഷം കൊണ്ടാണ് ഒരു വിരൽ ചൂണ്ടാൻ പോലും നമ്മൾക്കെതിരെ ഒരു ഫസ്റ്റ് ടൈം നമ്മൾ അവരങ്ങനെ ചൂണ്ടിക്കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷ കൊടുത്തില്ലെങ്കിൽ പിന്നെ അവർ പലതും നമ്മൾ എന്താ മക്കളെ വളർത്തുന്നത്, മക്കളെ വളർത്തുന്നത് നമ്മൾ ചിന്തിക്കും നമുക്ക് വയസ്സായാലും ഒരു പിന്നെ തണലായി മക്കളുണ്ടാവുമെന്നുള്ളത്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് വേറൊന്ന്, ഇന്നത്തെ തലമുറ ഞാൻ പറയുന്നത് മക്കൾ ചിന്തിക്കുന്നത് വേറൊന്ന്. നമുക്കങ്ങനെയൊന്നും എന്തായാലും മക്കൾ അങ്ങനൊരു മനസ്സിൽ ചിന്തിച്ചിട്ട് നമുക്ക് മക്കളെ വളർത്താൻ പറ്റില്ല. ആ അമ്മ പറയുന്ന അച്ഛനെ എടുത്ത് പൊന്തിച്ചിട്ട് നിലത്തേക്കിട്ട്, ഇതെല്ലാം കേട്ടിട്ട് എൻ്റെ നെഞ്ചിങ്ങനെ ഇടിക്കുക, ടെൻഷനും പേടിയും കൊണ്ട്. എന്തല്ലേ ഒരവസ്ഥ.
എന്തായിരിക്കും ആ വീട്ടിൽ ഇത്രയും കാലം നടന്നത് എന്ന് ഓർത്തിട്ട് ഞാൻ ഞാൻ താമസിക്കുന്നിടത്തും പിന്നെ ഇപ്പം ആ വിഷയം നടന്നിടത്തും തമ്മിൽ ഒരുപാട് ദൂരെ വ്യത്യാസമുണ്ട്. ഞാൻ നേരിൽ കണ്ടിട്ടോ എനിക്ക് നേരിട്ട് അവരറിയോ ഇല്ല. പക്ഷെ ഞാൻ ചിന്തിക്കുന്ന അതല്ല, ഇത്രയും കാലം ആ വീട്ടിനുള്ളിൽ ഓരോ രാത്രി ഓരോ പകലും ആ രണ്ട് ജീവനുകൾ കഴിഞ്ഞു പോയത് എങ്ങനെയായിരിക്കും? ഭയം മനസ്സിൽ കുത്തി നിറച്ചിട്ടായിരിക്കില്ലേ പടച്ചോനെ. ഓർക്കുമ്പോൾ തന്നെ പേടിയാണ്. നമ്മളെന്താക്കുക, നമ്മളെ മക്കളെ ഓരോ കാര്യങ്ങൾ ചെറുതായിട്ട് മക്കൾ തെറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം അത് മനസ്സിലാവും. ഒരു ഉപ്പാക്കും ഉമ്മാക്കും വേഗം അത് മനസ്സിലാവും. നമ്മളെ മക്കൾ തെറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാവും. അപ്പം നമ്മളെന്താക്കുക, മക്കളൊരിക്കലും തെറ്റിലേക്ക് പോകാത്ത, തെറ്റിലേക്ക് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മളതിൽ നിന്ന് പെട്ടെന്ന് തന്നെ പിന്തിരിപ്പിക്കണം കുട്ടികളെ. ഇതെന്തെന്നാ റൂമിൽ വാതിലടച്ചിട്ട് എന്ന് പറയുന്നത്. ഞാനൊന്ന് ചിന്തിക്കട്ടെ, ഞാൻ ചോ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം പറയുന്നതാണ്. നമ്മളൊരു കുറച്ച് സമയം, ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയായാലും ഒരു പെൺകുട്ടിയായാലും, കുട്ടിയായിരിക്കുമ്പം പോട്ടെ അവരങ്ങനെ ചെയ്യൂല. ആ സമയത്ത് ഒരു റൂമിൽ കയറി വാതിലടച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പല ചിന്താഗതികളും മനസ്സിൽ വരും. വന്നു വെച്ചാൽ ഇപ്പം ഇതന്നെ ഈ മോനങ്ങനെ ചെയ്തത് കൊണ്ട് ആദ്യമേ ഒരു താക്കീത് അവന് കൊടുക്കാത്തത് കൊണ്ടാണ് അവൻ എന്താക്കിയത്, കൂടുതൽ അങ്ങനെ കയറിയിരുന്നും അങ്ങനെ അവന് ഇഷ്ടം പോലെ അതെല്ലാം ചെയ്തു കൂട്ടി ലാസ്റ്റ് അച്ഛനെ കൊന്നതോടുകൂടി അവൻ്റെ എല്ലാ പകയും തീർന്നു. അവനെന്താണോ മനസ്സിൽ വിചാരിച്ചത് അതൊന്ന് സെറ്റായി. കൊന്നു കളഞ്ഞതോടുകൂടി എല്ലാ ആശ്വാസവും സമാധാനമായി. എന്താ ചെയ്യുക, ആർക്കും അള്ളാഹ് അങ്ങനത്തെ ബുദ്ധി കൊടുക്കാണ്ടിരിക്കട്ടെ, നമ്മളെ മക്കൾക്ക് അള്ളാഹ് അങ്ങനത്തെ ബുദ്ധി കൊടുക്കാതിരിക്കട്ടെ. അല്ല, നമുക്ക് പടച്ചവനോട് പറയാനേ പറ്റുള്ളൂ. കാരണം നമ്മൾ പറ്റുള്ളൂ എന്നല്ല, മാക്സിമം നമ്മൾ തെറ്റിൽ നിന്ന് തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം അവരെ പിന്തിരിപ്പിക്കാൻ നോക്കണം. എന്തായാലും പിന്തിരിപ്പിക്കാൻ നോക്കണം. എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. പിന്നെ ഒരമ്മ പെറ്റ മോനല്ലേ ആ കുട്ടി. അമ്മേൻ്റെ പാൽ കുടിച്ചിട്ട് അമ്മേൻ്റെ മുലപ്പാൽ കുടിച്ച് വളർന്ന ഒരമ്മ പെറ്റ മോനാണ് അച്ഛൻ്റെ കൈ പിടിച്ച് നടന്നതും ആ അച്ഛനെയാണ് ഇപ്പം ഇല്ലാണ്ടാക്കിയത്. അപ്പോൾ കാക്കട്ടെ നമ്മളെ മക്കളെല്ലാം അള്ളാഹ് കാക്കട്ടെ.